പാമ്പുകൾക്ക് ആദ്യം സൗന്ദര്യ മത്സരം നടത്തിയ രാജ്യം? America, China, Russia, India. ഉത്തരം അമേരിക്ക. ലോകപ്രശസ്തമായ മോണാലിസ വരയ്ക്കാൻ എത്ര വർഷമെടുത്തു? അഞ്ച് വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, പത്ത് വർഷം. ഉത്തരം മൂന്ന് വർഷം. ആനകൾക്ക് എത്ര പല്ലുകളുണ്ട്? നാൽപ്പത്തിരണ്ട് പല്ലുകൾ, നാല് പല്ലുകൾ, മുപ്പത്തിരണ്ട് പല്ലുകൾ, പത്ത് പല്ലുകൾ. ഉത്തരം നാല് പല്ലുകൾ. മൂന്ന് വയറുകളുള്ള മൃഗം ഏത്? ഒട്ടകം, ആന, ജിറാഫ്, നായ. ഉത്തരം ഒട്ടകം. ഒരു മനുഷ്യൻ ഒരു ദിവസം ശരാശരി എത്ര കിലോ വായു ശ്വസിക്കുന്നു? മുപ്പത്തിമൂന്ന് കിലോഗ്രാം, എട്ട് കിലോഗ്രാം, പന്ത്രണ്ട് കിലോഗ്രാം, ഇരുപത് കിലോഗ്രാം. ഉത്തരം പന്ത്രണ്ട് കിലോഗ്രാം. പറക്കുന്ന പാമ്പുകൾ എവിടെയാണുള്ളത്? America, Thailand, Java, Sri Lanka. ഉത്തരം ജാവ. കടൽ കൃഷി എന്ന് എന്താണ് വിളിക്കുന്നത്? വല തുന്നുന്നത്, ഉപ്പ് വാറ്റിയെടുക്കൽ, മീൻ പിടിക്കുന്നത്, കൊഞ്ച് കൃഷി. ഉത്തരം കൊഞ്ച് കൃഷി. ചപ്പുചവറുകൾ ഇല്ലാത്ത ലോകത്തെ വൃത്തിയുള്ള രാജ്യം? ചിലി, ദക്ഷിണ കൊറിയ, മെക്സിക്കോ, സിംഗപ്പൂർ. ഉത്തരം ദക്ഷിണ കൊറിയ. ഒരു തേനീച്ച ഒരു കിലോഗ്രാം തേൻ ലഭിക്കാൻ എത്ര തവണ ഭൂമിയെ ചുറ്റി സഞ്ചരിക്കും? ഏഴ് തവണ, നാല് തവണ, പത്ത് തവണ, ഇരുപത് തവണ. ഉത്തരം നാല് തവണ. ഏഴ് നിറങ്ങൾ കൂടിച്ചേർന്ന ഒരേയൊരു നിറം ഏതാണ്? പച്ച, വെള്ള, ചുവപ്പ്, കറുപ്പ്. ഉത്തരം വെള്ള. ഏത് ജീവിയാണ് പാമ്പിനെ പോലെ തൊലി കളയുന്നത്? കീരി, അണ്ണാൻ, പല്ലി, ഒച്ച്. ഉത്തരം പല്ലി. ലോകത്ത് ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന ജീവി ഏതാണ്? കോഴി, ചിതൽ, കൊതുക്, മത്സ്യം. ഉത്തരം ചിതൽ. ലോകത്തിലെ ഏറ്റവും ഉപ്പ് രസമുള്ള കടൽ ഏതാണ്? ചാവുകടൽ, അറബിക്കടൽ, ചെങ്കടൽ, ബംഗാൾ ഉൾക്കടൽ.
ഉത്തരം ചാവുകടൽ. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അവയവം ഏതാണ്? വൃക്ക, തൊണ്ട, ഹൃദയം, സെർവിക്കൽ. ഉത്തരം ഹൃദയം. ആണും പെണ്ണും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത മൃഗം ഏതാണ്? ബട്ടർഫ്ലൈ, ഒച്ച്, തേൾ, മണ്ണിര. ഉത്തരം ഒച്ച്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലൈബ്രറിയുള്ള സ്ഥലം ഏതാണ്? കൊൽക്കത്ത, കേരളം, മുംബൈ, ഗുജറാത്ത്. ഉത്തരം കൊൽക്കത്ത. എന്താണ് സെറികൾച്ചർ? തേനീച്ച വളർത്തൽ, സസ്യങ്ങളുടെ കൃഷി, മത്സ്യകൃഷി, പൂമ്പാറ്റ വളർത്തൽ. ഉത്തരം പൂമ്പാറ്റ വളർത്തൽ. സമുദ്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന രാജ്യം? England, France, Italy, Russia. ഉത്തരം ഇംഗ്ലണ്ട്. കലണ്ടർ ഏത് ദിശയിൽ വെച്ചാലാണ് വീട്ടിലെ പുരുഷ അംഗങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത്? തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, കിഴക്ക്. ഉത്തരം തെക്ക്.